Kozhikode മാനാരിയിലെ ആദർശ് ഹോട്ടൽ രുചി വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. സസ്യേതര വിഭവങ്ങൾക്കാണ് ഇവിടെ ഡിമാൻഡ്. കടുക്കയും കല്ലുമ്മക്കായയും ചിന്ന മുട്ടയും പോത്തിൻ കരളും എന്ന് വേണ്ട പതിനാലിനം ഇറച്ചി മീൻ വിഭവങ്ങൾ ഇവിടെ കിട്ടും. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്.
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എന്നൊന്നും വ്യത്യാസമില്ലാതെ നല്ല കടികളും അതുപോലെ ഇറച്ചി മീൻ വിഭവങ്ങളും കിട്ടുന്ന ഒരു കടയുണ്ട് കോഴിക്കോട് മാനാരിയിൽ എന്നറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. മറ്റെവിടെയുമല്ല, ആദർശ് ഹോട്ടൽ എന്നാണ് പേര്. ഒരു നല്ല കട, ചെറിയ കടയാണ്. അവിടുത്തെ വിശേഷങ്ങളൊന്ന് നോക്കി വരാം. അപ്പം ഫാസ്റ്റ് ഫുഡൊക്കെ പോ അന്വേഷിച്ച് പോകുന്ന യുവാക്കളൊക്കെ ഉള്ള കാലമാണ്. പക്ഷേ ഇവിടെ നിരവധി യുവാക്കളാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നതെന്നാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഹലോ ബ്രോ, എങ്ങനെയുണ്ട് ഭക്ഷണം?
സൂപ്പർ, അടിപൊളിയാണ്.
നോണൊക്കെ എങ്ങനെയുണ്ട്?
ഊണൊക്കെ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല ഫുഡാണ്.
എന്താ തോന്നുന്നത്, നല്ല ഫുഡാണോ?
ഓ, നല്ല ഫുഡാണ്. ഇവിടെ ഒരു അൺറേറ്റഡ് അൺറേറ്റഡ് സ്ഥലമായിട്ടാണ് തോന്നിയത്.
അതുകൊണ്ടാണോ വരുന്നത്? അപ്പോൾ അതാണ് നല്ല റേറ്റിംഗ് കൊടുക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നല്ല ഭക്ഷണമാണ് അത്ര. നമുക്കൊന്ന് കഴിച്ചു നോക്കേണ്ടതുണ്ട്. ഏതായാലും അടുക്കളയിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കണം. അവിടെയാണ് ഈ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്ത് വരുന്നത്. ചെറിയ അടുക്കളയാണ്, ദിനേശേട്ടൻ്റെ ഒരു ചെറിയ അടുക്കള നമ്മൾ നേരത്തെ കണ്ടു. ഏതായാലും ആ അടുക്കളയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ദിനേശേട്ടൻ ഇവിടെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇത് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ?
ഇത് കടുക്ക ഫ്രൈ, നാടൻ കടുക്ക, പിന്നെ ചിക്കൻ ചെറിയ പീസ്, കോയിൻ്റെ ചിന്ന മുട്ട, പിന്നെ മട്ടൻ ഇഷ്ട്, പിന്നെ കൂന്തൽ വരട്ടിയത്, പിന്നെ കോയിൻ്റെ മാങ്ങാപ്പെട്ടി.
ഈ മാങ്ങാപ്പെട്ടി എന്ന് പറയുന്നത്
കോയിൻ്റെ മാങ്ങാപ്പെട്ടി പറഞ്ഞാൽ ഒരു കോഴിക്കിൻ്റെ ഒരു വേസ്റ്റ് സാധനം ഇതാക്കിയിട്ട് പൊളിച്ചിട്ട് അത് ചില കോഴി കച്ചവടക്കാർ പറയാം മാങ്ങാപ്പെട്ടി എന്നാണ് പറയാ. അത് ചില അധികം ആർക്കും ഇഷ്ടാവൂല, കുറച്ച് ചില്ലറാക്കേ ഇഷ്ടപ്പെടുള്ളൂ. ആ പിന്നെ എരുന്ത് ഇളമ്പക്ക ചിപ്പി, കൂന്തൽ വരട്ടിയത്, ബീഫ് ലിവറ്.
ഇത് എവിടുന്ന് തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ഇതിലേതാ ഇഷ്ടം?
ചിന്ന മുട്ട തുടങ്ങാം.
അപ്പോൾ ഏതായാലും ഈ ഭക്ഷണം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആദ്യം കൂന്തലിന് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. സുധിനെ കഴിക്കേ? ആദ്യമായിട്ട് കഴിക്കുന്നതാണോ?
ആദ്യമായിട്ടാണ് ചിന്ന മുട്ട,
അപ്പോൾ വന്നത് വെറുതെ ആയില്ല.
വെറുതെ ആയില്ല.
അപ്പോൾ എല്ലാവരും കോഴിക്കോട് മാനാരി ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ദിനേശേട്ടൻ്റെ കടയിലേക്ക് വരിക, ആദർശ് ഹോട്ടലിൽ കയറുക. ഇവിടെ ഇത്രയും വിഭവം, ഇത് ചെറു കുറച്ചേ ഉള്ളൂ, പതിനാലെണ്ണം കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതൊക്കെ പരീക്ഷിക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഏത് സമയത്ത് വേണമെങ്കിലും വന്നാലും കടയുണ്ടാവും. ഞായറാഴ്ച ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഞങ്ങളിതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Kozhikode.